എഴുത്തിന്റെയും വായനയുടെയും സർഗാത്മക സംവേദനങ്ങൾക്കിടമൊരുക്കി I I C literature fest ഇന്ന് സമാപിക്കും. രണ്ടു ദിവസങ്ങളിലായി വിവിധ സെഷനുകളിൽ സർഗാവിഷ്കാരങ്ങളും ചർച്ചകളും സംവാദങ്ങളും അനുസ്മരണങ്ങളുമായി ഫെസ്റ്റ് സമ്പന്നമായി. ഇന്ന് നടന്ന മഹാകവി പുലിക്കോട്ടിൽ സ്മൃതി സദസ്സ് വേറിട്ട അനുഭവമായിരുന്നു. മലബാറിന്റെ സാമൂഹിക തിന്മകൾക്കെതിരെ തൂലിക ചലിപ്പിച്ച് മാപ്പിളമാരുടെ സാധാരണ ജീവിതം മാപ്പിളപ്പാട്ടിലൂടെ ആവിഷ്കരിച്ച പുലിക്കോട്ടിൽ ഹൈദറിനെക്കുറിച്ചുള്ള അനുസ്മരണ പരിപാടിയിൽ പുലിക്കോട്ടിൽ പാട്ടുകെട്ടിയ കാലമെന്ന വിഷയത്തിൽ ചന്ദ്രിക മുൻ പത്രാധിപർ സി പി സൈതലവി പ്രഭാഷണം നടത്തി. റബീഹ് ആട്ടിരി ആമുഖ പ്രഭാഷണം നടത്തി. ഏറനാടൻ മണ്ണിൽ സാമൂഹിക വിപ്ലവത്തിന്റെ വിത്തുകൾ പാകിയ പുലിക്കോട്ടിലിന്റെ പാട്ടെഴുത്ത് മലബാറിന്റെ നവോത്ഥാനത്തിന് വഴിയൊരുക്കിയതായി സി പി സൈതലവി പറഞ്ഞു.
മുന്തിയ പദാവലികൾ ഉപയോഗിക്കാൻ മാത്രമുള്ള ഭാഷാപാണ്ഡിത്യം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ലെങ്കിലും ഏറനാടൻ ഭാഷയെ, സംസാര ഭാഷയെ മനോഹരമായ കവിതയാക്കി മാറ്റുകയും അതോടൊപ്പം തന്നെ ആവുന്നത്ര മലയാളത്തിലെ മികച്ച പദാവലികൾ കൊണ്ട് കവിതകൾ രചിക്കുകയും ചെയ്തു. ഒരു സമ്പൂർണ്ണ കവി എന്ന് പുലിക്കോട്ടിനെ കുറിച്ച് പറയാൻ കഴിയും. പ്രണയവും വിരഹവും മതവും തത്വശാസ്ത്രവും വിനോദവും എല്ലാം ചേർന്ന ഒരു കാവ്യലോകമായിരുന്നു അദ്ദേഹത്തിൻ്റെ.
കേരളത്തിൽ അറബി മലയാളത്തിന്റെ ചരിത്രവും വികാസവും പ്രതിപാദിച്ച സെഷനിൽ മാപ്പിള സാഹിത്യവും കേരള സംസ്കാരവും എന്ന വിഷയത്തിൽ എഴുത്തുകാരനും ചിന്തകനുമായ അബ്ദുറഹ്മാൻ മാങ്ങാട് സംസാരിച്ചു. കവിയും മാധ്യമപ്രവർത്തകനുമായ റഫീഖ് ഉമ്പാച്ചി മോഡറേറ്ററായിരുന്നു. കേരള ചരിത്രത്തിലും സംസ്കാരത്തിലും മുസ്ലിം സമൂഹം വഹിച്ച പങ്കിനെക്കുറിച്ച് പുതിയ തലമുറ അജ്ഞരാണെന്നും ചരിത്രപരമായ പഠനങ്ങൾക്ക് തലമുറകൾ മുന്നോട്ട് വരണമെന്നും അബ്ദുറഹ്മാൻ മാങ്ങാട് പറഞ്ഞു.
വളരെ കൃത്യമായി സമൂഹത്തെ പഠിപ്പിച്ചിരുന്നു. പ്രത്യേകിച്ച് വിമാനം പറക്കുന്ന സമയം, പറന്ന സമയത്ത്, റോക്കറ്റുകളുള്ള സമയത്ത്, വന്ന സമയത്ത്, പിന്നെ ഹിജാസ് റെയിൽവേ ഉണ്ടായ സമയത്ത്, നമ്മുടെ കേരളത്തിൽ റെയിൽവേ തലശ്ശേരി വരെ, വടകരയ്ക്ക് വന്നു, വടകരയിൽ നിന്ന് തലശ്ശേരി വരെ നിൽക്കുന്ന സമയത്ത് ഇതിനെക്കുറിച്ചുള്ള ജനങ്ങൾ.
തുടർന്ന് കഥ നാടും മറുനാടും സെഷനിൽ ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് മുഖ്യപ്രഭാഷണം നടത്തി. വെള്ളിയോടൻ മോഡറേറ്ററായിരുന്നു. എഴുത്തുകാരനായ മുസ്തഫ പെരുമ്പറത്ത്, ഇ കെ ദിനേശൻ, ഷാജി ഹനീഫ്, മുഹമ്മദ് അലി മാങ്കടവ് തുടങ്ങിയവർ സംസാരിച്ചു. വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കുന്ന സമാപന സാംസ്കാരിക സമ്മേളനത്തിൽ എഴുത്തുകാരൻ ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവിന് I I C literary award സമർപ്പിക്കും. എം ടി അനുസ്മരണവും ഇതിന്റെ ഭാഗമായി നടക്കും.
ഇന്നലെ തുടങ്ങി ഇന്ന് സമാപനത്തിലേക്ക് നീങ്ങുകയാണ്. അതിൻ്റെ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള സെഷനുകളാണ് ഇപ്പോൾ രണ്ട് സെഷനുകൾ ഇന്ന് കഴിഞ്ഞു. ഇന്നലെ രാത്രി ഗസലോട് കൂടി ഇന്നലത്തെ പരിപാടികൾ അവസാനിച്ചു. ഒരുപാട് ആളുകൾക്ക് എന്താ പറയുക, ആവേശം നൽകുന്ന സെഷനുകളും അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള ചർച്ചകളാണ് ഇന്നൊക്കെ ഇവിടെ നടന്നിട്ടുള്ളത്.
പ്രത്യേകിച്ച് ഇന്നത്തെ സെക്ഷനിൽ പ്രധാനമായിട്ടുള്ള സാഹിത്യ സെമിനാറുകളൊക്കെ നടന്നു. സാഹിത്യപരമായിട്ടുള്ള പുലിക്കോട്ടിൽ ഹൈദർ സാഹിബിൻ്റെ ചരിത്രങ്ങളും വിശദീകരണങ്ങളൊക്കെ നമ്മുടെ സി പി സൈതലവി സാഹിബ് വന്നിട്ട് അവതരിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ അതിന് ശേഷമുള്ള ഭാഷാപരമായിട്ടുള്ള പിന്നെ സെമിനാറുകളും നടന്നു. ഏറ്റവും ജനകീയമായിട്ടുള്ളൊരു പരിപാടിയിലേക്കാണ് ഇത് സമാപിച്ചത്.